രതീഷും ആ, നമ്മുടെ സിജോയും കൂടെ ഒരു പ്ലാനിങ് ബിഗ് ബോസിന്റെ അടുത്തും പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുകയാണ്. ഇവിടെ എല്ലാവരും സേഫ് ഗെയിമേഴ്സ് ആണ്. അവരെ പൊളിക്കാനായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഷോയുടെ വിജയത്തിന് വേണ്ടി നമുക്കത് ചെയ്തേ പറ്റൂ, ബിഗ് ബോസും പ്രേക്ഷകരും കൂടെ നിൽക്കണം എന്നിവർ തമ്മിൽ സംസാരിച്ചിട്ട് ക്യാമറയിൽ നോക്കി പ്രേക്ഷകരോടും ബിഗ് ബോസിനോടായിട്ട് പറയുന്നുണ്ട്. അതിര് വിട്ട് പോവുകയാണെങ്കിൽ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചാൽ മതി, എന്തെങ്കിലും കയ്യിൽ നിന്ന് പോയാൽ ഒന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ വർക്കൗട്ട് ആവുമെന്നൊന്നും ഒരു പിടിയില്ല. കാരണം Bigg Boss അതിനൊന്നും കൂട്ട് നിൽക്കില്ല. അതാണ് വേറൊരു കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളെ Bigg Boss കൂട്ട് നിൽക്കില്ല. അവർക്ക് വേണ്ടത് റിയൽ ഇമോഷൻസ് ആണ്. ഒരാളെ പൊളിക്കാനാണെങ്കിലും നിങ്ങൾ റിയൽ ആയിട്ട് തന്നെ നിൽക്കേണ്ടി വരും. പ്ലാൻ ചെയ്തുള്ള ഒരു ഗെയിമിനൊന്നും ബിഗ് ബോസിന്റെ സപ്പോർട്ട് വല്ലാണ്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. രതീഷ് ഗസ്റ്റായിട്ട് നിൽക്കുന്നതായതുകൊണ്ട് ചിലപ്പോൾ കണ്ണടച്ച് കൊടുത്തേക്കാം, രണ്ടു ദിവസം കൂടെ കാണുള്ളൂ എങ്കിൽ. രതീഷ് കണ്ടസ്റ്റന്റ് ആയിട്ടാണെങ്കിൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഗസ്റ്റായിട്ടായതുകൊണ്ട് ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. രതീഷ് പറയുന്നത് ലാലേട്ടന്റെ ഒരു കയ്യിൽ നീയും ഒരു കയ്യിൽ jinto യും ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കേ അത് പറ്റില്ല. മാത്രമല്ല എടാ, നീ ഇപ്പൊ കാട്ടുതീ അല്ല, നീ കാട്ടുതീ ആകുമെന്ന് പറഞ്ഞെങ്കിലും നീ കാട്ടുതീ അല്ല, പക്ഷെ നീ കാട്ടുതീ ആകണം, അത് നീയല്ല പറയേണ്ടത്, നീ കാട്ടുതീ ആകുന്ന കണ്ട് ഇവിടെയുള്ള ഓരോരുത്തരുമാണ് അത് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് സിജോയെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഒരു കണക്കിന് നല്ലതാണ്. സിജോ എന്തൊക്കെ പറഞ്ഞാലും സിജോയ്ക്ക് കളിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളി നേരിട്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് റിക്കവറായി വരാനും ആ കളിയിലേക്ക് പഴയ വീര്യത്തോടെ എത്താനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് സിജോയ്ക്ക്. അത് സിജോയ്ക്ക് നന്നായിട്ട് അറിയാം. കണ്ടിട്ട് എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പൊ സി ഞാനും സിജോയെ കളിയാക്കി വാഴയെ പോലെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സിജോയുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പുള്ളി അത്രയും ഒരു ഒരു ഇൻസൾട്ടിങ് ഫീൽ ചെയ്ത് അത്രയും ആൾക്കാരുടെ മുന്നിൽ അപമാനിതനായ ഒരു സന്ദർഭം ഉണ്ടായി ആ വീട്ടിനകത്ത് വെച്ച്. അപ്പൊ അവിടെ നിന്ന് മറ്റുള്ളവർക്കെതിരെ കളിക്കുമ്പോൾ പുള്ളിക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു പക്ഷെ അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം രതീഷ് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ആയിട്ട് മുന്നോട്ട് വന്നത്. നോക്കാം നമുക്ക് വർക്കൗട്ട് ആവുമെന്ന്. ഇവർ ചേർന്നിട്ട് കളിക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് മറ്റുള്ളവരെ ഈ കളിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് നല്ല കാര്യമാണ്. Bigg Boss സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കണ്ടു തന്നെ പറയാം. ബാക്കി അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.